എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നമ്മുടെ താത്തച്ചി അങ്ങനെ പറയാം, നമ്മുടെ ശ്രീകൃഷ്ണനെ ജട്ടിമേൽ ഉപമിച്ച നമ്മുടെ താത്തച്ചി. അപ്പോൾ പുള്ളിക്കാരത്തി ആണേൽ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്നും കണ്ണൻ്റെ ഫോട്ടോ മേടിച്ച, വെണ്ണക്കണ്ണൻ്റെ ഫോട്ടോ മേടിച്ച ഒരു യുവതി, ഒരു യൂട്യൂബറാണ്. അവർ നേരത്തെ വിദേശത്തായിരുന്നു അവരുടെ ജോലി. അതൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഒരു ഹോട്ടലൊക്കെ നടത്തി വരികയായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല വരുമാനമൊക്കെ കിട്ടി നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, അവർ തന്നെ പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഭക്തിയാണ് പുള്ളിക്കാരത്തി. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഭക്തി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഭക്തിയാണ് അവരെന്നാണ് അവരവകാശപ്പെടുന്നത്. അങ്ങനെ അവർക്ക് നോക്കിയപ്പോഴത്തേക്ക് ഈ ഒരു ലേഡി ഇങ്ങനെ ചിത്രം വരച്ച് കൊടുക്കുന്നു, അതും ഒരു മുസ്ലിം യുവതി. അപ്പോൾ അവര് ഈ പറയുന്ന ലേഡിയുടെ കയ്യിൽ നിന്നും ചിത്രം മേടിച്ചു, കണ്ണൻ്റെ ചിത്രം മേടിച്ചു, വെണ്ണക്കണ്ണൻ്റെ ചിത്രം. അപ്പോൾ അവർ പറയുന്നു അവർ വളരെ ആഗ്രഹത്തോടു കൂടി മേടിച്ച ചിത്രമായിരുന്നു അത്. അങ്ങനെ അവർ കൊണ്ടുവന്ന് ആ ഒരു ഹോട്ടലിൽ കൊണ്ടുവന്ന് വച്ചു. അത് വച്ചു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ദുരിതങ്ങൾ ആരംഭിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതായത് അവരുടെ പെട്ടെന്ന് തന്നെ അവർ നല്ല രീതിയിൽ ഉയർന്നു വന്ന അവരുടെ സ്ഥാപനം ആകെ ആകെ കുത്തുവാളയെടുത്തു, തെണ്ടിത്തിരിഞ്ഞ് എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യും എന്നുള്ള എന്നുള്ളൊരു വഴി പോലും മുന്നിൽ തെളിഞ്ഞു കാണാത്ത ആ ഒരു അവസ്ഥയിലായി അവർ അവരെന്നാണ് അവർ പറയുന്നത്. പിന്നീട് ഈ ഒരു ചിത്രം അവർ മേടിച്ച് പോയി. അതുകൊണ്ട് മേടിച്ച് പോയത് കൊണ്ട് തന്നെ ഈ ഒരു ചിത്രം എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ചിത്രം കയ്യിൽ വെച്ചിട്ട് ആകെ അസ്വസ്ഥതയോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഇവർ ഇത് അറിയിച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവർ ഈ പറയുന്ന താത്തയോട് അവരുടെ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർ പറയുന്നത് അൻപത് അറുപത് കെ മറിഞ്ഞു ആ ഒരു വീഡിയോ. ഒരുപാട് റിയാക്ഷൻ ചാനലുകൾ അതെടുത്തിട്ട് റിയാക്ട് ചെയ്തു. ഞാനും കണ്ടു പലരും ചെയ്തിട്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറയുന്നു ഇത്രയേറെ റിയാക്ഷൻ വീഡിയോകൾ പോലും വന്നിട്ടും ഈ ഒരു താത്ത ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. അതെന്തുകൊണ്ടാണ് എന്ന് അവർക്ക് അറിയണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്നും ഒരു മറുപടി ഉണ്ടാകുന്നത് വരെ അവർ ഇതിനെതിരെ പോരാടും എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനോ പെട്ടുപോയി, ഇനി ഇതുപോലെ ഒരു അബദ്ധം മറ്റാർക്കും പറ്റരുത്, അതിനിനി അവർ ആരെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
എന്നിട്ട് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ചിത്രത്തിൽ നോക്കുമ്പോൾ, ആ ഒരു ചിത്രത്തെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ഭയമാണ് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു തേജസ് ഇല്ല, ഒരു ഒരു പുഞ്ചിരിയില്ല, ഒന്നുമില്ല. ശരിക്കും തുറിച്ചു നോക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത് എന്നൊക്കെ അവർ പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു സംഭവത്തെ ചൊല്ലിയിട്ട് അവരൊരു വീഡിയോ ചെയ്ത സമയത്താണ് ഈ പറയുന്ന പുള്ളിക്കാരത്തി smrithyയുടെ പിന്നാലെ പോയത്. പിന്നെ smrithyയുടെ കേസുകളും കാര്യങ്ങളൊക്കെ ആയി, പിന്നെ ഉദയഗിരിജയുടെ സംഭവങ്ങളൊക്കെ ആയി, അതങ്ങനെ അങ്ങനെ തന്നെ പോയി. അപ്പോൾ ഇപ്പോൾ അവർ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവർക്ക് ഇതിനുള്ള മറുപടി ഈ പറയുന്ന പുള്ളിക്കാരത്തിയിൽ നിന്ന് കിട്ടിയേ പറ്റൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുവരെ അവർ പോരാടും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവർക്ക് ഈ ഒരു ചിത്രം എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. കാരണം ഇത് അവർക്ക് കൈ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. കാരണം അവരത്രയ്ക്ക് ആഗ്രഹിച്ച് മേടിച്ചത് കൊണ്ട് തന്നെ അവർക്കതിനെ വലിച്ചെറിയാനും സാധിക്കുന്നില്ല, എന്നാൽ വീട്ടിൽ സൂക്ഷിക്കാനും സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് അവർ. എന്തായാലും അവർക്ക് പറയാനുള്ളത് അവർ തന്നെ പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
നമ്മുടെ jesna salim വരച്ച ഫോട്ടോയ്ക്ക് മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഭഗവാന്റെ ഫോട്ടോ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും അല്ല കേട്ടോ കാര്യങ്ങളുടെ ആ ഒരു കിടപ്പെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം jesna salim ഇത്രയും പേര് എൻ്റെ വീഡിയോ എടുത്ത് പ്രതികരിച്ചു എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ഇത്രയും പേര് ആ ഒരു വീഡിയോ, അത് എൻ്റെ ഒരു അറുപതിനായിരം പേരോളം കണ്ട, അറുപത് അറുപത്തഞ്ചായിരം പേരോളം കണ്ട ഒരു വീഡിയോ കണ്ടിട്ട്, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ എടുത്ത് ഇത്രയും പേര് റിയാക്ട് ചെയ്തിട്ടും എന്തുകൊണ്ട് jesna salim അതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് jesna salim പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ ഫോട്ടോ റേറ്റിംഗ് കുറയും, അല്ലെങ്കിൽ അവളെ ആ വാല്യൂ പോവും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഞാനിട്ട വീഡിയോയ്ക്ക് പ്രതികരിക്കാത്തത്. ആ ഫോട്ടോ ഇട്ട സമയത്ത് തന്നെയാണ് നമ്മുടെ smrithy എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കുള്ള അവിഹിത ഗർഭവും പൊക്കിക്കൊണ്ട് വന്നത്. ഞാനിപ്പോൾ ജസ്നയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആവുന്നു, ഒരു വർഷത്തോളം ആ ജൂൺ ആയപ്പോൾ ഒരു വർഷത്തോളം ആയി. അപ്പോൾ ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഹിന്ദുക്കളായിട്ടുള്ളവർ ഇനി പറ്റിക്കപ്പെടരുത്. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് ഇത്രയും പേര് റിയാക്ട് ചെയ്തിട്ടും ജസ്ന എന്തുകൊണ്ട് മിണ്ടുന്നില്ല, അതെനിക്ക് അറിയണം. കാരണം അത്രയും പേര് ആ വീഡിയോ കണ്ടിട്ട് ഇത്രയും പേര് റിയാക്ട് ചെയ്തിട്ടും ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് വീഡിയോ വന്ന സമയത്താണ് കുറേ അവിഹിത ഗർഭങ്ങളും അതും ഇതും പൊക്കിക്കൊണ്ട് വന്നത്. ഇനി ആ ഒരു ഫോട്ടോ വാങ്ങിച്ചൊരു മനുഷ്യരെ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊരു അതിന് ഞാൻ കൂട്ട് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ ആ മുമ്പത്തെ വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് അറിയാം, ഒരൊറ്റ മനുഷ്യർ പോലും അവളുടെ നാട്ടിലെ ഒരൊറ്റ മനുഷ്യർ പോലും അവളെ, അല്ലെങ്കിൽ ആ ഒരു മതത്തിൽപ്പെട്ട, മതത്തിനെ ഞാൻ പറയുന്നില്ല, ആ ഒരു മതത്തിൽപ്പെട്ട ഒരുപാട് പേരെന്നെ വിളിക്കുകയും ആ ഒരു കാര്യം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ അവളിങ്ങനെ ആ മതത്തെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് jesna salim അതിനെതിരെ പ്രതികരിക്കുന്നില്ല? ഞാനിട്ട ആ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിനൊരു എക്സ്പ്ലനേഷൻ എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് തരുന്നില്ല എന്നുള്ളത് ആ ഒരു കള്ളത്തരമായിട്ടാണത്. കാരണം അത്രയും നല്ല വ്രതങ്ങളോടും ചിട്ടകളോടും കൂടിയുള്ള കാര്യങ്ങളാണ് ആ ഒരു ഫോട്ടോ വരയ്ക്കുന്നതിന് നമുക്കത് ചെയ്യേണ്ടുള്ളത്. അതൊന്നും ചെയ്യാതെ ആയിരിക്കാം അത് ചെയ്യുന്നതെന്നാണ് കുറേ പേര് കമന്റ് ഇട്ടത്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോഴും എനിക്കൊരു ചെറിയൊരു പേടിയില്ലാതെ ഇല്ല ഈ ഫോട്ടോ ഇരിക്കുന്നതുകൊണ്ട്. പക്ഷേ എനിക്ക് കൃഷ്ണന്റെ ഭഗവാന്റെ ആയതുകൊണ്ട് എനിക്ക് കൊണ്ട് കളയാൻ ഒരു ഒരു പേടിയുണ്ട് എനിക്ക്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഞാൻ ഒരു ഹിന്ദുവാണ്. ആ ഹിന്ദുവായ ഞാൻ അവളുടെ ഇന്ന് ഫോട്ടോ വാങ്ങിച്ചിട്ട് ഇത്രയും എനിക്ക് എന്താ പറയുക വീഴ്ച പറ്റി എന്ന് ഞാൻ പരസ്യമായിട്ടാണ് പറഞ്ഞത്. രഹസ്യമായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരാളുടെ കൂടെ അല്ല പറഞ്ഞത്. ഇത്രയും പരസ്യമായി പബ്ലിക്കായിട്ട് ഒരു എൻ്റെ ചാനലിലൂടെ തന്നെ പുറം ലോകം അറിയിച്ചതാണ്. എന്നിട്ടും jesna salim അതിനെതിരെ പറയാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് റേറ്റിംഗ് കുറയും. കാരണം പത്ത് ഫോട്ടോ അഞ്ച് ഫോട്ടോ ഇത്ര പേരൊക്കെ വാങ്ങിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് റേറ്റിംഗ് കുറയും. അതുകൊണ്ടാണ് അല്ലെങ്കിൽ ആ ഫോട്ടോ ആരെങ്കിലും വാങ്ങിക്കാൻ മടിക്കും. അതുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിക്കാത്തതാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി ഇനി എന്തായാലും ആ ഫോട്ടോ വാങ്ങിച്ചാലും വഞ്ചിതരാവരുത് കേട്ടോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ jesna salim ഇതിനെതിരെ പ്രതികരിക്കുമെന്നാണ് ഞാൻ ആ ഒരു വീഡിയോ തന്നെ ഞാൻ വീണ്ടും വീണ്ടും പ്രതികരിക്കുന്നവരെയും ഞാൻ ചെയ്യും. എനിക്കിന്ന് രണ്ടിലൊരു തീരുമാനം എനിക്ക് അറിയണം. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ എന്താ പറയുക, പറയുന്ന പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചതാണ്. ഒരു പ്രതികരണ വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഒരു നമ്മളിപ്പോൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമ്മളതിനൊരു ഇപ്പോൾ നമ്മൾ ഒരു സാധനം വാങ്ങിക്കുന്നു, നമ്മളതിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറയത്തില്ലേ? അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ നമ്മൾ ആ നിർമ്മിച്ചത് തന്ന ആൾ നമുക്കതിനുള്ള വിശദീകരണം തരും. അങ്ങനെയാണ് നാട്ടു നടപ്പ്. പക്ഷേ ഇത് അതൊന്നും അനങ്ങുന്നില്ല.
ഒരു ഭഗവാന്റെ ചിത്രം മേടിച്ച് പൂജാമുറിയിൽ വച്ചതിൻ്റെ പേരിൽ ഇത്രയേറെ വേദനിക്കുന്ന മറ്റൊരു സ്ത്രീ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ പറയുന്ന ലേഡിയുടെ കയ്യിൽ നിന്നും ചിത്രം വര മേടിച്ചിട്ടുള്ള മേടിച്ചിട്ടുള്ള മറ്റുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. നന്മ കിട്ടിയിട്ടുള്ളവരുണ്ടാവാം, തിന്മ കിട്ടിയിട്ടുള്ളവരുണ്ടാവാം. അത് ഒരു പക്ഷേ ഈ ഇത് ഒരു ഫോട്ടോയുടെ കംപ്ലൈൻറ്റ് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഫോട്ടോയെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഇത് പൂജാമുറിയിൽ വെക്കാൻ ഒട്ടും കംഫർട്ടായിട്ടുള്ളൊരു ഫോട്ടോ അല്ല, ഞാൻ അങ്ങനെ പറയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനത് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോക്കേഴ്സിൽ വെക്കാം, ലിവിങ് റൂമിൽ വയ്ക്കാം, പിന്നെ അതുപോലെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പൂജാമുറിയിൽ വച്ചിട്ട് വിളക്ക് തെളിക്കുന്ന ഫോട്ടോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മൂല്യം ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വച്ചിട്ട് കള്ളക്കേസ് കൊടുത്തൊരു പുന്നാര മോളാണ്. പക്ഷെ അതിലൊന്നും എനിക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ജയിലിൽ കിടക്കാൻ തലയിലെഴുത്തുണ്ടെങ്കിൽ അങ്ങനെ കിടന്ന് തന്നെ മതിയാവും. അത് ഈ പുള്ളിക്കാരത്തി കൊടുത്തതല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് അങ്ങനെ എൻ്റെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ മതിയാവൂ. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെ ജയിലിലേക്ക് പോവേണ്ടി വരികയാണെങ്കിൽ പൊയ്ക്കോട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പോയിട്ട് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള കെട്ടുകഥകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അത് വെച്ചിട്ട് നല്ലൊരു കേസ് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാടൊന്നും കയറി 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 പോവേണ്ട ആവശ്യമില്ല. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തിക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത് ബൈജു എന്ന് പറയുന്ന ആ ഒരു തീട്ടം ബൈജു ആണ് എന്ന് ഇവർ പറയുന്ന ഒരു വീഡിയോ അത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ജയിലിൽ പോയി കിടക്കുമ്പോൾ കിടന്നിട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന തീട്ടം ബൈജുവിനെതിരെ ഞാൻ നല്ലൊരു കേസ് കൊടുക്കുന്നുണ്ട്. കാരണം തീട്ടം ബൈജു എന്നെക്കുറിച്ച് പറഞ്ഞ് ഒരു മൂന്നാല് വീഡിയോകൾ പുള്ളിക്കാരൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറുപടിയായിട്ട് ഞാനും നല്ല ഒന്ന് രണ്ട് വീഡിയോകൾ കൊടുത്തതിന് ശേഷമാണ് അവനങ്ങ് ഒതുങ്ങിയത്. അതിനുശേഷം അവൻ ഈ പെണ്ണുമ്പിള്ളയെ വെച്ച് തന്നെ എനിക്കെതിരെ കളിക്കാൻ തുടങ്ങിയതാണ്. അത് ആർക്കും മനസ്സിലാവില്ലെന്നാണ് അവൻ്റെയും ഈ പെണ്ണുമ്പിള്ളേരുടെയും ഒരു വിചാരം. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതൊന്നും എനിക്കൊരു പുല്ലുമില്ല. അപ്പോൾ കാരണം ഇവൻ്റെ പേരിൽ ഒരു ലേഡിയായ ഞാൻ ഇവൻ്റെ പേരിലൊരു കേസ് കൊടുത്താൽ ഇവൻ അകത്ത് പോയി കിടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവൻ എനിക്ക് നേരെ മിഡിൽ ഫിംഗർ കാണിച്ചിട്ട് പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ പേര് എടുത്ത് പറഞ്ഞിട്ട്. ഓക്കെ, ആ ഒരു തീട്ടം ബൈജുവിന് എന്നോട് നന്നായിട്ടുള്ള പകയുണ്ട്. തീട്ടം ബൈജുവും ഇവളും എല്ലാവളുമാരും കൂടി ചേർന്നിട്ടുള്ള ഒത്തുകളിയാണ് ഇതെന്നുള്ള എനിക്ക് തെളിയിക്കാനായിട്ട് ഒരുപാട് വടക്കോട്ട് എനിക്ക് സഞ്ചരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊന്നും എനിക്കൊരു കുന്തവുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ പിന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സഹോദരിയോട് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിത്രം കയ്യിൽ വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കത് കയ്യിൽ നിന്നും ഒഴിവാക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ സാധാരണ നമ്മൾ ഹൈന്ദവർ ചെയ്യാറുള്ളൊരു കാര്യം, നമ്മുടെ പൂജാമുറിയിലൊരു ഫോട്ടോ ഇരിക്കുന്നു, ദൈവത്തിൻ്റെ ഫോട്ടോ ഇരിക്കുന്നു, നമുക്കത് വേണ്ട എന്നുള്ളൊരു തോന്നൽ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ചിത്രം നമുക്ക് എന്ത് ചെയ്യാം, ക്ഷേത്രങ്ങളിൽ കൊണ്ടു കൊടുക്കാം. അതവിടെ സ്വീകരിക്കും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പോൾ അതായത് ശ്രീകൃഷ്ണൻ്റെ ഒരു ഫോട്ടോയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങളതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അതുപോലെ ഗണപതിയുടെ ഒരു ഫോട്ടോയാണ് നമ്മുടെ കൈവശമുള്ളതെങ്കിൽ അതൊരു ഗണപതി ക്ഷേത്രത്തിൽ കൊടുക്കണം. ദേവിയുടേതാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ, മഹാദേവൻ്റെ ഫോട്ടോയാണെങ്കിൽ അത് നമ്മൾ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് വേണ്ടാന്ന് അവർ പറയത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോയെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങൾ കൂടുതലും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ചില ഫോട്ടോകളൊക്കെ ഫോട്ടോകൾ ഫോട്ടോ എന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം നമ്മുടെ ഈ വീട് വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഈ വീട്ടിൻ്റെ പാലുകാച്ചിൻ്റെ അന്ന് ഈ വീട്ടിൽ കൊണ്ട് കയറുന്നത് ഒരു ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമാണ്. ആ ഒരു വിഗ്രഹത്തിനെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കളറിലുള്ളൊരു പെയിൻറ്റിംഗ് ആണ്, ദേഹം മുഴുവനും മൊത്തത്തിൽ ചോക്ലേറ്റ് പെയിൻ്റാണ്. അപ്പോൾ ആ ഒരു വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ അത്രയും പൊക്കമുണ്ട്, അഞ്ച് ആറ് വയസ്സുള്ള ഒരു കുട്ടിയുടെ അത്രയും പൊക്കമുള്ള അത്രയും നല്ല ഹൈറ്റിലുള്ളൊരു വിഗ്രഹമാണ്. ആ ഒരു വിഗ്രഹം പലതവണ ആ ഒരു വിഗ്രഹത്തിന് അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. അതായത് പിന്നെ ഒരിക്കൽ അവിടെ ഒരു ഫോട്ടോ, അതായത് ഒരു കലണ്ടറിൽ ഫോട്ടോ ഉണ്ടല്ലോ, ദൈവത്തിൻ്റെ ഫോട്ടോ ഉള്ളത്, അതങ്ങനെ അവിടെ ഒരു തൂക്കിയിട്ടുണ്ടായിരുന്നു. കാറ്റടിച്ച് അത് പോയപ്പോഴത്തേക്ക് അത് കൊരുത്തിട്ടിട്ട് കൈ താത്തിടുന്ന വഴിയിൽ ആ ഓടക്കുഴലിൻ്റെ ഭാഗം ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ആ ഭാഗത്ത് കൊണ്ടിട്ട് മുട്ടിങ്ങനെ കൊണ്ടിട്ട് അവിടെ കൊണ്ടൊന്ന് പൊട്ടി. പിന്നെ അതിനുശേഷം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പൊട്ടി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് അത് ആ ഒരു വിഗ്രഹം സാധാരണഗതിയിൽ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സൂക്ഷിക്കുന്ന വിഗ്രഹമായാലും ഫോട്ടോ ആയാലും അതിനെന്തെങ്കിലും അംഗവൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ വെക്കാൻ പാടില്ല എന്നാണ്.
അത് ഇരിക്കുന്നതനുസരിച്ച് ദോഷമുണ്ടാവും. അംഗവൈകല്യം സംഭവിച്ച ചിത്രങ്ങളായാലും പൊട്ടിയ കണ്ണാടിയായാലും നമ്മൾ വീട്ടിനുള്ളിൽ സൂക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, അതിനെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അത് നമ്മൾ മറ്റെങ്ങും അല്ല കൊണ്ടുപോയി ഉപേക്ഷിച്ചത്, കടലിലാണ്. അപ്പോൾ ഫോട്ടോകളായാലും ദൈവത്തിൻ്റെ ഫോട്ടോകളായാലും വിഗ്രഹങ്ങളായാലും എന്ത് തന്നെയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉപേക്ഷിക്കാം. നമ്മൾ നേരെ ഈ സാധനം കൊണ്ടുപോവുക, നമ്മൾ മാപ്പ് പറഞ്ഞിട്ട് എടുക്കണം. എടുക്കാൻ നേരത്ത് പൂജാമുറിയിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ മാപ്പ് പറയുക മനസ്സിൽ, എന്നിട്ട് അതെടുക്കുക, കടലിൽ കൊണ്ടുപോയി വളരെയധികം ക്ഷമയോടുകൂടി ഒഴുക്കി വിടുക. അല്ലാണ്ട് വേറൊന്നുമില്ല, ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു ദോഷവും വരാനി വരാനില്ല. കടലിലല്ലേ, അപ്പോൾ കടലിൽ ഒഴുക്കാം. നമ്മൾ നമ്മുടെ പൂജാമുറിയും നമ്മുടെ വീടും പറമ്പും ഒക്കെ ശുദ്ധമാകാൻ വേണ്ടിയിട്ട് നമ്മൾ കടൽ വെള്ളം കൊണ്ടുവന്ന് കുപ്പിക്കകത്ത് അടച്ച് വെച്ചിട്ട് നമ്മളത് തളിച്ചു കൊടുക്കില്ലേ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതുപോലെ തന്നെയാണ് കടലെന്ന് പറയുന്നത്. അത് വളരെ ശുദ്ധമാണ്, അതിൽ അശുദ്ധമായിട്ടൊന്നുമില്ല. എന്നാൽ കുറേ ആളുകൾ പറയും പിന്നെ അത് ആളുകൾ ബോട്ടിലൊക്കെ പോകുന്നവർ മലവിസർജനം ചെയ്യുന്നതോ എന്ന് പറയും. അതൊന്നും കാര്യമാക്കേണ്ടതല്ല. അവിടെ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതപ്പോഴേ വിഴുങ്ങാനായിട്ട്. അത് നമ്മളിപ്പോൾ എന്ത് സാധനമായാലും കട കടലിൽ വലിച്ചെറിയുന്നത് അത് നേരെ വേ കരയിലേക്ക് അടിച്ചു കയറ്റില്ലേ. അപ്പോൾ അതെന്തായാലും നമുക്ക് വേണ്ടാത്ത ഇതുപോലെയുള്ള ഫോട്ടോസുകളായാലും ഈ പറയുന്ന വിഗ്രഹങ്ങളായാലും കടലിൽ ഉപേക്ഷിക്കുക. അത് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട് ബേജാറാവേണ്ട ഒരു കാര്യമില്ല. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് അത് ക്ഷേത്രങ്ങളിൽ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ അതും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് ഒന്നുമല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്നും ആ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് അവർക്ക് തന്നെ കൊറിയർ ചെയ്യുന്നത് ശരിയല്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യുന്നത് ഒട്ടും ഇതായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ ഒരെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന പുള്ളിക്കാരത്തിക്ക് നമ്മളെ എല്ലാവരെയും അനാവശ്യമായിട്ട് തെറി വിളിക്കാം, നമ്മളെ എല്ലാവരെയും പറ്റിയിട്ട് അന നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞുണ്ടാക്കാം, ഒക്കെ ചെയ്യാം. ഇവരെ പറ്റിയിട്ട് ആരും മിണ്ടരുത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇത്ര വളരെ രൂക്ഷമായിട്ട് ഈ സ്ത്രീ പ്രതികരിച്ചിട്ടും ഇവർക്കൊരു മറുപടി കൊടുക്കാനായിട്ട് ഈ ഒരു ലേഡിക്ക് പേടിയാണെന്ന് തോന്നുന്നു. എന്തായാലും മറുപടി കൊടുക്കുമോ കൊടുക്കാതിരിക്കുകയോ അത് അവർ തമ്മിലുള്ള വിഷയം, അതിൽ നമ്മൾ ഇടപെടുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് കാണുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കണക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.